യുവതിയെ കൊന്ന് കുഴിച്ചുമൂടി കോൺക്രീറ്റ് ചെയ്തു. കരുനാഗപ്പള്ളി സ്വദേശി വിജയലക്ഷ്മിയാണ് കൊല്ലപ്പെട്ടത്. പ്രതി ജയചന്ദ്രനെ കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. പ്ലെയർ കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം നിർമ്മാണം നടക്കുന്ന വീട്ടിൽ കുഴിച്ചിടുകയായിരുന്നു.
വിജയലക്ഷ്മിയെ കാണാനില്ലെന്ന ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. നവംബർ 7-ന് രാത്രിയാണ് കരുനാഗപ്പള്ളി കുലശേഖരപുരം സ്വദേശി 48 വയസ്സുള്ള വിജയലക്ഷ്മി കൊല ചെയ്യപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. 13-നാണ് ഇവരെ കാണാനില്ലെന്ന പരാതി പോലീസിന് ലഭിച്ചത്. നവംബർ 6 മുതൽ കാണാനില്ലെന്നായിരുന്നു പരാതി. അമ്പലപ്പുഴ കാരൂർ സ്വദേശിയാണ് പിടിയിലായ ജയചന്ദ്രൻ. ഇയാളുടെ വീടിന് സമീപത്തെ നിർമ്മാണം നടക്കുന്ന വീടിനുള്ളിലാണ് മൃതദേഹം കുഴിച്ചിട്ടിരുന്നത്. ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ദൃക്സാക്ഷി മൊഴിയുമാണ് പ്രതിയെ കുടുക്കാൻ സഹായിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനും ഇയാൾ ശ്രമിച്ചു. എറണാകുളത്തെത്തിയ ഇയാൾ വിജയലക്ഷ്മിയുടെ ഫോൺ കണ്ണൂരിലേക്ക് പോകുന്ന KSRTC ബസ്സിൽ ഉപേക്ഷിച്ചു. അതേസമയം വിജയലക്ഷ്മിയെ താൻ കൊലപ്പെടുത്തിയെന്ന് ജയചന്ദ്രൻ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദൃശ്യം സിനിമ പലതവണ കണ്ടിട്ടുണ്ടെന്നും ഇയാൾ പറഞ്ഞു. വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് അമ്പലപ്പുഴയിൽ പരിശോധന നടത്തി. ജയചന്ദ്രന്റെ മൊഴിയിൽ പൊരുത്തക്കേടുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഇടുക്കി സ്വദേശിയെ വിവാഹം ചെയ്തിരുന്ന വിജയലക്ഷ്മി പിന്നീട് ഭർത്താവുമായി പിണങ്ങി കരുനാഗപ്പള്ളിയിലെ വീട്ടിലേക്ക് താമസം മാറ്റിയിരുന്നു. ഇവർക്ക് 2 മക്കളുണ്ട്. പിന്നീടാണ് ജയചന്ദ്രനെ പരിചയപ്പെടുന്നത്. കരുനാഗപ്പള്ളിയിൽ മത്സ്യബന്ധനമായിരുന്നു ജയചന്ദ്രന്റെ ജോലി. ഇവിടെ മത്സ്യവിൽപ്പന നടത്തുകയായിരുന്നു വിജയലക്ഷ്മി. ഓച്ചിറ ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും സ്ഥിരമായി കണ്ടിരുന്നതായും പറയുന്നു. ഇരുവരുടെയും ബന്ധം കണ്ടെത്തിയ ജയചന്ദ്രന്റെ ഭാര്യ കരുനാഗപ്പള്ളിയിലെത്തി വിജയലക്ഷ്മിയെ കണ്ടിരുന്നതായും സ്ഥിരീകരണമുണ്ട്. 4 ദിവസം മുമ്പ് വിജയലക്ഷ്മിയോട് അമ്പലപ്പുഴയിലെത്താൻ ജയചന്ദ്രൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ഇരുവരും അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. തുടർന്ന് ജയചന്ദ്രന്റെ വീട്ടിലെത്തി. ഈ സമയം ജയചന്ദ്രന്റെ ഭാര്യ സുനിമോളും മകനും ഇവിടെ ഉണ്ടായിരുന്നില്ല. വീട്ടിൽ വെച്ച് വിജയലക്ഷ്മിയും ജയചന്ദ്രനും തമ്മിൽ വഴക്കിട്ടെന്നാണ് നിഗമനം. വിജയലക്ഷ്മിക്ക് വന്ന ഒരു ഫോൺ കോളിന്റെ പേരിലാണ് ഇരുവരും വഴക്കിട്ടത്. തുടർന്ന് പ്ലെയർ ഉപയോഗിച്ച് തലക്കടിച്ച് വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയെന്നും വീടിന് സമീപത്തെ പറമ്പിൽ കുഴിച്ചിട്ടെന്നുമാണ് ജയചന്ദ്രൻ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. News bureau, Karunagappally.